ഇന്നത്തെ ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ അടുത്ത ഒരു കടയിലോട്ടാണ് ഇന്നത്തെ ഞങ്ങളുടെ പോക്ക്. ഞങ്ങളുടെ ഒരു ഫ്രണ്ടും വന്നിട്ടുണ്ട് ദോഹയിൽ നിന്നും. ഞങ്ങളുടെ ഒരു പഴയ ഫ്രണ്ടാണ്, രഞ്ജിത്ത് എന്നാണ് പേര്. ആ പുള്ളിക്കാരനും വന്നിട്ടുണ്ട്. ഞങ്ങൾ ഇവിടുന്ന് ഞങ്ങൾ മൂന്ന് പേരുണ്ട്. ഞങ്ങളുടെ യാത്ര ആരംഭിക്കുകയാണ്, ഷോപ്പിംഗ് യാത്ര. അങ്ങനെ ഞങ്ങൾ ബസ്സിലൊന്നും ടാക്സിക്കൊന്നുമല്ല പോകുന്നത്, ഞങ്ങൾ നടന്നാണ് പോകുന്നത്. കുറച്ച് ദൂരമേ ഉള്ളൂ, മുപ്പത്തി മൂന്നിലാണ്. ഞങ്ങൾ നാല് പേരും കൂടാണ് പോകുന്നത്.
വണ്ടി വരുന്ന നോക്കിക്കോണേ.
ഞാൻ നോക്കാം, വണ്ടിയൊക്കെ നോക്കുന്നുണ്ട്.
വണ്ടി അവര് നോക്കും. അവരെ ഒരു മാറി കാണിച്ചാ.
ഒന്ന് സ്ലോ ചെയ്തേ.
എടാ എന്താണ് ഇത് ക്യാമറ പിടിക്കുന്നതാണ് ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ പിന്നെ.
സനി ഏരിയ. ഞങ്ങൾ മെയിൻ റോഡിലോട്ട് കയറാറായി. അടുത്ത ഇനി ഒരു നാല് സ്ട്രീറ്റ് കഴിഞ്ഞാൽ ഞങ്ങൾ പോകുന്ന സൂപ്പർ മാർക്കറ്റായി. അപ്പം ഞങ്ങൾ നാല് സുഹൃത്തുക്കളോട് കൂടി ഉള്ള പോക്കാണ് ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട്. പരുന്നിട്ട് കാണിച്ചു തരാം. രാവിലെ നല്ലൊരു ബിരിയാണി കഴിക്കാമെന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. അപ്പോഴാണ് ആള് മുങ്ങിക്കളഞ്ഞു. എന്തെല്ലാമായിരുന്നു, എന്താ ദം ബിരിയാണിയോ? ദം ബിരിയാണി ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞതാ. ദം ബിരിയാണി, ആ എന്തോ മങ്കി റൈസാ?
മന്തി റൈസ്. മന്തി റൈസ്. മന്തി മന്തി
മന്തി, ആ മന്തി റൈസ് അതുണ്ടാക്കാന്ന് പറഞ്ഞാൽ എനിക്ക് സ്റ്റൗ ഒറ്റയ്ക്ക് വേണം, വേറെ ആരും അത് ചെയ്യാൻ പാടില്ല, എല്ലാം ഓക്കെ എന്ന് പറഞ്ഞിട്ടാ. പിന്നെ നേരെ നേരം വെളുത്തപ്പോൾ കൊണ്ട് ആളിനെ കാണാനില്ല.
ഇത്ര ഒരു ഉത്സവമാണ്.
ഉം. പരിപ്പാട്ടമ്പലത്തെ ഉത്സവമുണ്ട്. പിന്നെ ചെറുതന വടക്ക് ദേശ അൻപൊലിയുണ്ട്. മൂന്ന് ദിവസത്തെ പരിപാടി.
അമ്പലത്തിലെ പൽ
ഇന്നല്ല പള്ളിയിൽ.
അമ്പലത്തിലെ തന്നെ അൻപൊലി.
ഉം
ചെറുതന വടക്ക് കന്യാട്ടുകുളങ്ങര അമ്മയ്ക്കൊരു അൻപൊലി നടത്തുന്നുണ്ട്.
ഉം ഉം
മൂന്ന് ദിവസത്തെ വഴിപാടായിട്ട് ചെറുതന വടക്കേക്കരക്കാർ നടത്തുന്നൊരു പരിപാടി.
ഉം ഉം
അമ്പലത്തിലെ
ഏ അല്ല അല്ല അല്ല, ആ നിങ്ങളുടെ അണ്ണനറിയാം, ശ്രീകുമാരനറിയായിരിക്കും.
ഞാൻ പള്ളിയിലായിരിക്കും.
പക്ഷെ നിനക്ക് അങ്ങോട്ട് നിങ്ങളുടെ അവിടെ അത് കാണത്തില്ല അല്ലേ അണ്ണാ?
അൻപലി അല്ലേ?
ആ ഇവരുടെ ഭാഗത്ത്
അൻപലി നിങ്ങളുടെ ഭാഗത്ത് കൊല്ലം ഭാഗത്തൊന്നും ഇല്ലേ അൻപലി?
ഞങ്ങളിവിടെയൊക്കെ ഓണാട്ടുകാരല്ലേ നല്ല പോലെ നിങ്ങളോ
നാട്ടുകാരല്ലേ?
ഇവിടെ കൊണ്ട് എന്ത് ഉദ്ദേശിക്കുന്നേ?
അൻപൊലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ അഞ്ചല്ലല്ലോ, ഒൻപതല്ലേ?
അഞ്ച് പറ അഞ്ച് അഞ്ച് അൻപൊലി അൻപ അഞ്ച് അഞ്ച് അത് അൻപൊലിയുണ്ട്, അൻപൊലി വിളക്കുണ്ട്, അൻപൊലി പറയുണ്ട്.
ആ അൻപൊലി. ആ
അതൊക്കെ ഉണ്ട് അവിടെ.
ചേനോ
ഇല്ല, സഫാരി അല്ല, നമ്മുടെ റിട്ടയർ മാളിലോട്ടാണ് വന്നത്. അന്നേരമാണ് അച്ഛൻ വിളിച്ചതിന് പോലെ നമ്മുടെ സോറിക്കുന്ന ദിനേശൻ മരിച്ചു എന്നും പറഞ്ഞ്. എവിടെ എങ്ങനെ മറിഞ്ഞു വീണെന്ന വല്ലോ അച്ഛാ പറഞ്ഞേ?
ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട്
ആ അതെ അതെ, ആ ആ അറിയില്ല. ഇന്ന് നമ്മൾ നേരം വെളുത്ത് തന്നെ നല്ലൊരു ന്യൂസാണ് കേൾക്കുന്നത്. അൽജാഫറിലാ, അൽജാഫറാണ് താമസിക്കുന്നത്. അത് ശരി. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഇപ്പം നമ്മളിപ്പോൾ പകലിനിയിപ്പോൾ അവിടെ ആരെയും വിളിക്കാനും പറ്റൂല, ആരും എല്ലാവരും പണിക്ക് പോയില്ലേ?
വിളിക്കുന്ന
ആ അച്ഛൻ ആരേലും ആ അച്ഛൻ ഓല ഓഫീസിൽ അങ്ങനെ ആരേലും കണക്റ്റിംഗ് ഉണ്ടോ എന്ന് വിളിക്കച്ചാന്ന്. ആ ശരി, എന്നാൽ ഞങ്ങളിതിനകത്ത് കയറി കേട്ടോ. ദിനേശനാ മരിച്ചത്. ദിനേശൻ ദിനേശൻ വീണതാണെന്ന്. എവിടെ ഇന്നലെ രാത്രിയിലും കണ്ട് വീണ എവിടെയാണെന്ന് അച്ഛനെ കറക്റ്റ് അറിയില്ല. അച്ഛനെ മോനേന്ദ്രണ്ണൻ മെസ്സേജ് അയച്ചതാണ്. നേരം വെളുത്ത് തന്നെ നല്ലൊരു വാർത്ത.
ഒന്നരയുള്ളൂ, ഒന്നല്ല ഒന്നരയുള്ളൂ. ഞാൻ ഈ തലയ്ക്കങ്ങോട്ട് അടി കിട്ടിയിട്ടുണ്ട് എവിടെയെങ്കിലും. ആ തലയടിക്കാൻ പറ്റി നിൽക്കണ്ട.
വീണായിരിക്കും, അതായിരിക്കും.
ബീഫ് വെക്കാം.
രഞ്ജിത്ത് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അതിന്റെ ഐഡിയ വെച്ചു ഞാനേ ഇന്ന് അവധിയാണ്, ഞാൻ പുറത്താ.
സൊസൈറ്റി വാങ്ങിക്കുന്നോ? ഏതാ?
ബീഫേ
ആ എന്ത് ഇത് ബീഫാണ്, എനിക്കറിയില്ല.
ഇത് ബീഫല്ലയോ? അതെ.
ആ ആ അത് അവിടുന്ന് വാങ്ങിക്കുന്നവര്.
നേരെ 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 അവരങ്ങോട്ടായിരിക്കും പോയെ, പച്ചക്കറി ഐറ്റംസിലോട്ട്. ഇവിടെ മാത്രം ഇട്ട് വെക്കണം.
ഇന്നലെ രാത്രി ഹോസ്പിറ്റലിൽ അങ്ങോട്ട് വന്നു.
ആ
എവിടെയെങ്കിലും തലയടിച്ച് വീണ് കാണൂടെ? അവന് ബോധമൊന്നുമില്ലല്ലോ, അവന് ഭയങ്കര അടിയല്ലയോ.
ആന്നാന്നോ അതായിരിക്കും. ആ വീണ എഴുന്നേക്കാനും പാടാ.
ഇത്രയും തടി കിടക്കുന്നുണ്ട്.
അത് കൊള്ളത്തില്ല ഉള്ളി. ഇത് അങ്ങോട്ട് പോകാൻ എടുത്തു.
നമുക്ക് വേണേ ഫ്രൈ ഫ്രൈ ചെയ്യും
ഇത് മതിയോ?
ഏ
ഇത് മതി ഉള്ളി.
കുറേശ്ശെ നമുക്ക് എടുക്കാം.
അത് മതി.
വണ്ടി എടുത്തില്ല, വണ്ടി എടുത്തില്ല.
ഏ
ഇത് പിടി, വണ്ടി എടുത്തില്ല.
നീ തോരൻ എടുക്കണ്ടേ? തോരൻ
പടുവറൊക്കെ ഇച്ചിരി എടുത്തോ.
വേറെ വണ്ടിയിൽ പോണ്ട്.
എന്താണ് ഇത്? വള്ളിപ്പയറാണോ?
പള്ളി പോയാ
വൈതണിങ്ങ ഉണ്ട്, വൈതണിങ്ങ.
ആ
എത്ര ഒരു
പതിനൊന്ന് രൂപ,
രണ്ട് രൂപ പതിനൊന്ന് രൂപ.
പതിനൊന്ന് രൂപ.
പയർ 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 അടിപൊളി പയർ. ചക്കയുടെ, അതെ ചീമച്ചക്കയല്ല കുഞ്ഞു ചക്കയാണ്.
ചീമച്ചക്കയല്ല, നമ്മുടെ കൈ വെച്ച് നോക്കണം, അന്നേരം അറിയാൻ പറ്റും എത്രയും വലിപ്പമുണ്ടെന്ന്. നോക്കി, ഇത്രയേ ഉള്ളൂ.
ആ
അതിന്റെ റേറ്റ് നോക്കി.
ഇന്ത്യൻ ചക്കയാണ്. എൻ്റെ വില നോക്കി. ദോശപ്പൊടി ദോശപ്പൊടി ഇടണം.
ഇതോ വീസൻ
ഈ വെള്ളം കലക്കാം അതിനെ,
ഇതൊക്കെ ഉണ്ടാക്കിയത്
ചൂടുവെള്ളം കലക്കി.
ചൂടല്ല, കച്ചവടം വെച്ചാൽ മതി.
പച്ചവെള്ളം, പച്ചവെള്ളം.
അതെടുത്തോ.
അത് മതി. കടല വേണോ?
കടല കടല തീർന്നോ?
കടലയില്ലല്ലോ, കടല അപ്പുറത്തോടെ വന്നു.
അവിടെ ഇല്ല, അവിടെ ഇരിക്കുന്ന അവിടെ.
മേടിച്ച് കടല
നാല് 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 ഇരുപത്തഞ്ച് രണ്ട് പ്രാവശ്യം ഇടാവുള്ള അത് മതി.
എണ്ണയുടെ
എണ്ണ നമുക്ക് അവിടെ നിന്ന് എടുക്കാം.
എണ്ണ എണ്ണ
അണ്ണ എണ്ണ എവിടെ? അണ്ണ എണ്ണ എവിടെ? അവിടെ
അഞ്ച് അഞ്ചിന്റെ
അഞ്ച് എത്ര എടുക്കുന്നേ?
ഇരുപത്തിരണ്ട് രൂപ. അത് പത്ത് രൂപ, ഇത് ഇരുപത്തിരണ്ട് രൂപ.
ഏതെടുക്കണം?
ഇത് പത്ത് രൂപ, ഇത് ഇരുപത്തിരണ്ട് രൂപ.
ഇതെടുക്കട്ടോ.
ഇതെടുത്ത് ഇതെല്ലാം ഏ അല്ല, അതൊന്നും മതി മതി, കൊണ്ടുപോകും.
എടുത്ത് തികയത്തില്ല, തികയല്ല. മതി മതി, വാ.
ക്രിസ്മസ്
അവിടെ അടുത്ത്
ഇവിടുത്തെ ക്രിസ്മസ് ട്രീ ആണ്.
അതിനകത്ത് കുറച്ചാ പോരെ?
ഈ ഇതിനകത്ത് അടിക്കാം, പിന്നെ കുറച്ചാൽ മതി. ഞങ്ങളുടെ പർച്ചേസിങ് അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. കൗണ്ടറിൽ വന്ന് ബില്ലടയ്ക്കാം. ബില്ലടയ്ക്കാൻ പോവാണ് ഞങ്ങൾ. എന്തൊരു
ഗ്രീൻ ചില്ലി അടിച്ചു, ഗ്രീൻ ചില്ലി അടിച്ചു വെച്ചിരിക്കുന്നത് പോയി.
ഏ ആ നിങ്ങളുടെ മുതലാളി അടിച്ചു തന്നെ. ലാസ്റ്റ് ഉള്ളി
അവന്റെ പയറിന്റെ പയറിന്റെ ബില്ല് മാറി, ഇത് സ്റ്റിക്കർ മാറി.
ഏതാ ചിക്കൻ്റെ ബില്ല് അടിച്ചിരിക്കുന്ന പയ്യൻ മുതലാളി തന്നെ അടിച്ചു തന്നത്.
ഞാൻ
ഉണ്ട് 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 ഉണ്ട്.
കാടാ കാടാ. അപ്പോൾ ആ പൈസ കൊടുത്താൽ മതി. ബില്ല് ഞങ്ങൾ കാർഡ് മുഖേനയാണ് കൊടുക്കുന്നത്. കൈ കഴിക്കും, എന്നാലും തരാം.
ഇത് ഞാൻ മേടിച്ച സാധനത്തിന്റെ കണക്ക് കൂട്ടുമ്പോൾ അത് കൂട്ടി.
ഇതേ സാധനം മേടിച്ചു.
ആ ഇവിടെ കിടന്ന് പറഞ്ഞ അടുത്ത് തന്നെ. ആ ഞാൻ.